അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബ്ർ. ഹൃദയത്തിൽ ഒരു അണുമണി തൂക്കം അഹങ്കാരമുള്ളവർ എന്ത് ചെയ്യൂല, സ്വർഗത്ത് പ്രവേശിക്കൂല. അപ്പൊ ഈ ഹദീസ് കേട്ടപ്പോ ഒരു സ്വഹാബി ചോദിക്കാണ്, ഇന്ന റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസനൻ വനഅലുഹു ഹസന. നബിയെ, ഒരാള് നല്ല വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നു, നല്ല ചെരുപ്പ് ധരിക്കാൻ ഇഷ്ടപ്പെടുന്നു, അപ്പൊ അത് പ്രശ്നമാണോ, അത് കിബറാണോ എന്നാണ് അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്. അപ്പൊ നബിന്റെ മറുപടി എന്താണ്? ഇന്നല്ലാഹ ജമീൽ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനുമാണ്. എന്നിട്ട് നബി പറയാണ്, അൽ കിബ്റു ബത്റുൽ ഹഖി വഗംതുൻ നാസ്. കിബ്ർ എന്ന് പറഞ്ഞാൽ, അഹങ്കാരം എന്ന് പറഞ്ഞാൽ സത്യത്തെ നിരാകരിക്കലാണ്. സത്യതാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അത് ഞാൻ സ്വീകരിക്കൂല, അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുക. അതുപോലെ തന്നെ ജനങ്ങളെ ചെറുതാക്കി കാണുക, അവരെ നിസ്സാരവൽക്കരിക്കുക, അതിനാണ് എന്തു പറയാ, അഹങ്കാരം എന്ന് പറയാ. നല്ല വസ്ത്രം ധരിക്കലും നല്ല ചെരുപ്പ് ധരിക്കലും ഒന്നും എന്തല്ല, അഹങ്കാരമല്ല. അഹങ്കാരത്തോട് കൂടിയായ പ്രശ്നമാണ്. ഒരാൾ നല്ല വില കൂടിയ വസ്ത്രം ധരിക്കുന്നു, ആയിരവും പതിനായിരം ഒക്കെ ചെലവാക്കിയിട്ട് വലിയ വില കൂടിയ വസ്ത്രം ധരിച്ചു, അഹങ്കാരത്തോട് കൂടിയാണെങ്കിൽ ആർഭാടം ഒഴിവാക്കണം, വേറെ വിഷയം കേട്ടോ. വസ്ത്രത്തിൽ ആർഭാടം പാടില്ല, വേറെ വിഷയം. നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളത് എന്തല്ല, അഹങ്കാരമല്ല. അയാളുടെ മനസ്സിൽ അഹങ്കാരം വന്നാൽ പ്രശ്നമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബു അൻ യുറാ അഥറു നിഅമതിഹി അലാ അബ്ദിഹി. ഒരു അടിമയിൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ അടയാളം കാണുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടമാണെന്നാണ്. ഒരാൾക്ക് നല്ല ക്യാഷ് ഉണ്ട് കയ്യിൽ, എന്നാൽ അയാൾ കീറി പറഞ്ഞ ഡ്രസ്സാണ് ധരിക്കുന്നത്, ശരിയായ രീതിയല്ല. ഒരാൾക്ക് അള്ളാഹു നല്ല സമ്പത്ത് കൊടുത്തിട്ടുണ്ട്, ആ അള്ളാഹു കൊടുത്ത അനുഗ്രഹമാണല്ലോ ആ സമ്പത്ത്, അതിന്റെ അടയാളം അയാളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, കാണണം. അയാൾ മാന്യ വസ്ത്രം ധരിക്കണം. അയാൾക്ക് കിട്ടിയ അനുഗ്രഹത്തിനനുസരിച്ച് ആ അനുഗ്രഹം എന്ത് ചെയ്യണം, അത് അള്ളാഹുവിന്റെ മുമ്പിൽ അയാൾക്ക് കാണിച്ചു കൊടുക്കണം. അത് അള്ളാഹുവിന് ഇഷ്ടമാണെന്നാ പറഞ്ഞത്. ആ അടയാളം അയാളുടെ ജീവിതത്തിൽ കാണുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. ഇപ്പോ നബി സല്ലല്ലാഹു ഖുർആൻ പറഞ്ഞല്ലോ, വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നിങ്ങൾക്ക് അള്ളാഹു നൽകിയ നിഅമത്തിനെ പറ്റി നിങ്ങൾ സംസാരിക്കാന്നാണ്. നിങ്ങൾ സംസാരിക്കാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, അള്ളാഹുവിന് നന്ദി കാണിക്കുക. അതിന്റെ ഭാഗമാണ് എന്ത്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നമ്മുടെ വസ്ത്രത്തിൽ, നമ്മുടെ ജീവിത അവസ്ഥയിലൊക്കെ പ്രകടമായി കാണുന്നുള്ളത്. കുറേ കാശുണ്ടായിട്ട് ഒരാളിങ്ങനെ പിശുക്കി പിശുക്കി അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തെന്നൊക്കെ പറയുന്ന മാതിരി ജീവിക്കുകയാണെങ്കിൽ അത് പ്രശ്നമാണ്, ശരിയായ രീതിയല്ല. ആ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അഹങ്കാരത്തിന് വേണ്ടിയിട്ടല്ല. ആ, ഞാനൊരു വസ്ത്രം ധരിച്ചാൽ ആളുകളൊക്കെ എന്നെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഞാനൊരു ചെരുപ്പ് ധരിച്ചാൽ ആളുകളൊക്കെ ഇന്നെ നോക്കണം എന്ന നിലക്കാണെങ്കിൽ അത് പ്രശ്നമാണ്, അത് വേറെ വകുപ്പിലാണ് വരിക. അപ്പൊ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഔറത്ത് മറക്കുക എന്നുള്ളത് നിസ്കാരത്തിലും അല്ലാത്ത സമയത്തും നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്.